ഈ വർഷം ആദ്യം ഇന്ത്യൻ പാസ്പോർട്ടിനെക്കുറിച്ച് പരാതിപ്പെടുന്ന ഒരു ഇന്ത്യൻ യൂട്യൂബറിന്റെ വീഡിയോ വൈറലായിരുന്നു. ഭൂട്ടാൻ, ശ്രീലങ്ക തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ കൂടുതൽ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും മിക്ക പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യാൻ വിസ ലഭിക്കുന്നതിന് ഒരു വലിയ വെല്ലുവിളിയായി തുടരുന്നു. ഇന്ത്യൻ പാസ്പോർട്ടിന്റെ ശക്തി ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ പ്രതിഫലിച്ചു. വിസ രഹിത യാത്രയെ അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ പാസ്പോർട്ടുകളുടെ റാങ്കിംഗ് സിസ്റ്റമാണിത്. ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രാജ്യങ്ങളിൽ എൺപത്തഞ്ചാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ച് സ്ഥാനം താഴെയാണിത്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ത്യൻ സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയേക്കാൾ വളരെ ചെറിയ സാമ്പത്തിക അവസ്ഥയിലുള്ള റുവാണ്ട, ഘാന, അസർബൈജൻ എന്നീ രാജ്യങ്ങൾ എഴുപത്തെട്ട്, എഴുപത്തിനാല്, എഴുപത്തിരണ്ട് എന്നീ എന്നീ സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. വാസ്തവത്തിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ റാങ്കിംഗ് എൺപതുകളിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറാം സ്ഥാനത്തേക്ക് പോലും ഇന്ത്യ താഴ്ന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിലേക്ക് വിസ രഹിത യാത്രാ സൗകര്യവുമായി സിംഗപ്പൂർ ഒന്നാം സ്ഥാനത്തെത്തി. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലേക്ക് വിസ രഹിത യാത്രയുമായി ദക്ഷിണ കൊറിയ രണ്ടാം സ്ഥാനത്തും നൂറ്റി എൺപത്തൊമ്പത് രാജ്യങ്ങളിലുമായി ജപ്പാൻ മൂന്നാം സ്ഥാനത്തുമാണ്. രണ്ടായിരത്തി അഞ്ചിൽ വിസ രഹിത ലക്ഷ്യസ്ഥാനങ്ങളുടെ എണ്ണം അമ്പത്തേഴായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് അമ്പത്തിരണ്ടായി. എന്നിട്ടും കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെയും ഇന്ത്യയുടെ റാങ്കിംഗ് എൺപത്തഞ്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ആഗോള മൊബിലിറ്റിയുടെ വർദ്ധിച്ചു വരുന്ന മത്സരമാണ് ഈ സാഹചര്യത്തിന് കാരണം എന്ന് വിദഗ്ധർ പറയുന്നു. അതായത് രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്കും അവരുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും പ്രയോജനം ചെയ്യുന്നതിനായി സ്വന്തം യാത്രാ പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്നു. ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പോർട്ട് അനുസരിച്ച് യാത്രക്കാർക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ കഴിയുന്ന ആഗോള ശരാശരി സ്ഥലങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ആറിൽ അമ്പത്തെട്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് നൂറ്റി ഒൻപതായി ഉയർത്തി. ഉദാഹരണത്തിന്, കഴിഞ്ഞ ദശകത്തിൽ ചൈന തങ്ങളുടെ പൗരന്മാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിസ രഹിത സ്ഥലങ്ങളുടെ എണ്ണം അമ്പതിൽ നിന്ന് എൺപത്തിരണ്ടായി വർദ്ധിപ്പിച്ചു. തൽഫലമായി ഈ കാലയളവിൽ സൂചികയിൽ അതിന്റെ റാങ്കിംഗ് തൊണ്ണൂറ്റിനാലിൽ നിന്ന് അറുപതായി ഉയർന്നു. ഉദാഹരണത്തിന്, കഴിഞ്ഞ ദശകത്തിൽ ചൈന തങ്ങളുടെ പൗരന്മാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിസ രഹിത സ്ഥലങ്ങളുടെ എണ്ണം എൺപതിൽ നിന്ന് എൺപത്തിരണ്ടായി വർദ്ധിപ്പിച്ചു. തൽഫലമായി ഇതേ കാലയളവിൽ സൂചിക അതിന്റെ റാങ്കിംഗ് തൊണ്ണൂറ്റിനാലിൽ നിന്ന് അറുപതായി ഉയർന്നു. എന്നാൽ ഇന്ത്യക്ക് അമ്പത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്ന സമയത്ത് സൂചികയിൽ എഴുപത്തിയേഴാം സ്ഥാനത്തായിരുന്നു. എന്നാൽ അതിന്റെ അപ്ഡേറ്റിംഗ് കഴിഞ്ഞ ശേഷം രണ്ട് രാജ്യങ്ങളിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് എൺപത്തഞ്ചാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ഇതായിരുന്നു സംഭവിച്ചത്.